ആഡാക്കാൻ വേണ്ടിയിട്ട് ആഡാക്കാൻ വേണ്ടിയിട്ട് വരും. ആടാന്നില്ലല്ലോ. ഇതാവണ്ട്. വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. വന്നു. ആ, വന്നു വന്നു. ഹലോ, സുഖമാണോ?
സുഖം.
ആ, അങ്ങനെ നമ്മുടെ ഇതാ ഫിലിമിന്റെ ആക്ടർ നമ്മുടെ ലൈവിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരുപാട് ട്രൈ ചെയ്തതിന്റെ ശേഷമാണ് കിട്ടിയത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ചായ കുടിയെല്ലാം കഴിഞ്ഞോ?
ചായ കുടിയെല്ലാം കഴിഞ്ഞ് ടൗണിൽ പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ ഒരുങ്ങുന്നത്.
ആ ശരി. ആ ആ ആ. പിന്നെ പടത്തിന്റെ എല്ലാം എങ്ങനെ പോകുന്നുണ്ട് ഇപ്പൊ പുതിയൊരു പിന്നെ?
പുതിയൊരു പടത്തിന് രജനീകാന്തിന്റെ ചെന്നൈയിലൊക്കെ ഒന്ന് സെറ്റായിട്ട് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിന്. അപ്പൊ അത് 2 ദിവസം പോവാനാവും, ലൊക്കേഷന് അയച്ചു തരാന്ന് പറഞ്ഞു. അത് വന്നിട്ടില്ല. വന്ന ഉടനെ കേറും ചെന്നൈയിൽ.
ആ, അത് ശരി ശരി. ആ. പിന്നെ ഇപ്പൊ മുമ്പ് ഒന്ന് ഒരു പടം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിപ്പോ സെൻസറിന്റെ വേണ്ടിയിട്ട് എവിടെ എറണാകുളത്ത്.
അതിപ്പോ ഒരു അൻസാരി പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
സെൻസർ ബോർഡിൽ പോയിട്ടുണ്ട്.
ആ ശരി.
പിന്നെ ആദ്യം ചെയ്ത മധുസൂദൻ റെഡ്ഡിന്റെ ഒന്നിച്ച് പാർട്ട്നേഴ്സ് ധിയാന്റെ അതില് മെയിൻ വില്ലന് മധുസൂദൻ റെഡ്ഡി, അയാൾ ഒന്നിച്ചിട്ട് ഞാൻ വില്ലൻ വേഷത്തിലുണ്ടായി.
ആ. ആ ശരി. ആ ശരി. ആ, മധുസൂദൻ റെഡ്ഡിന്റെ അല്ലേ?
മധുസൂദൻ റെഡ്ഡി തെലുങ്ക് വില്ലന്.
ആ, തെലുങ്ക് നടൻ. ആ ശരി. ആ, പിന്നെ നാട്ടിലെ മഴയെല്ലാം ഉണ്ടാ? നേരത്തെ കുറെ സമയം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ കിട്ടിയില്ല അത്.
അത് റേഞ്ച് മഴന്റെ ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ.
അതെ അതെ. ആ, അപ്പൊ ഏതായാലും ഒരാൾ വന്നിട്ടുണ്ട്, നമ്മളെ ലൈവിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹമാണ് ഫിലിമിൽ അഭിനയിക്കുന്നതായിട്ടുള്ള ഞാൻ പറഞ്ഞ ആക്ടർ ഡെയ്സി ചേച്ചി. അപ്പൊ എന്റെ തൊട്ടടുത്ത് എന്റെ കൂടെ ചെയ്യുന്നുള്ള ലൈവില് ടുഗദർ ആയിട്ട് ചെയ്യുന്നുള്ള ഇദ്ദേഹമാണ് ഫിലിമിന്റെ ആക്ടർ. ഇപ്പൊ ഇദ്ദേഹം ചെന്നൈയില് പിന്നെ നമ്മളെ രജനീകാന്തിന്റെ പടത്തിന് വേണ്ടിയിട്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഇദ്ദേഹം. അപ്പൊ അങ്ങനെയാണ് കഥ. അപ്പൊ ഇദ്ദേഹത്തെയാണ് ഞാൻ ഒന്ന് നിങ്ങൾക്കൊന്ന് പിന്നെ പരിചയപ്പെടുത്താന്നുള്ളതിലുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കട്ട് ചെയ്തിട്ട് കുറെ സമയത്തിന് ശേഷമാണ് ഇപ്പൊ ഇദ്ദേഹത്തെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു പടം ഇപ്പൊ ഷൂട്ട് ചെയ്തത് എറണാകുളത്ത് പിന്നെ സെൻസർ ബോർഡിലാണ്.
അപ്പൊ കുഞ്ഞാപ്പ മോനെ, അപ്പൊ ഞാൻ പറഞ്ഞ ആക്ടറേയും കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. എന്തായാലും അവിടെ പോയിട്ടുണ്ട്. അപ്പൊ ഈ കുഞ്ഞാപ്പു എന്ന് പറയുന്നത് എന്റെ ഒരു അസിസ്റ്റന്റ് ആളാണ്. അപ്പൊ ഓനാണ് എന്റെ മെയിൻ ഇപ്പൊ എല്ലാത്തിലും നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് വന്നിട്ട് ലൈക്ക് അടിക്ക്. പിന്നെ എന്തെങ്കിലും ഇദ്ദേഹത്തോട് ചോദിക്കാനുണ്ടെങ്കിലും ഞാനും കൂടി പറഞ്ഞുതരാം. അദ്ദേഹത്തിന് ഇപ്പൊ നമുക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെ കാണിക്കാൻ പറ്റിയത് വലിയ സന്തോഷമായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ലൈവ് ഇടാന്നൊന്നും വിചാരിച്ചല്ല ഇന്ന്. നമസ്കാരം സാർ. നിങ്ങളോടാണ്.
നമസ്കാരം.
അപ്പൊ അദ്ദേഹം ഇപ്പൊ ഒരുപാട് ഇതില് അഭിനയിച്ചിട്ട് കസർത്തുന്നുണ്ട് ഒരുപാട് പടത്തില്. അപ്പൊ ഇന്നിപ്പോ ചെന്നൈ അല്ല, ഇന്നല്ല, ചെന്നൈയിലേക്ക് പോകേണ്ട ആ ഒരു സെറ്റപ്പിലെല്ലാം ഉണ്ടല്ലേ ഇപ്പൊ? ഓൾറെഡി
പോവാൻ ഡേറ്റ് ഫിക്സ് ആയിന്, അതിന്റെ ലൊക്കേഷൻ അയച്ചു തന്നിട്ടില്ല.
ആ ശരി.
കൊടുങ്ങുന്ന അതിനൊരു ഡേറ്റ് ലൊക്കേഷൻ അയച്ചു തരാ പറഞ്ഞു.
ആ ശരി.
ടിക്കറ്റ് എല്ലാം ഉറന്നെ ട്രെയിന്.
ആ ആ, ആ. അപ്പൊ ഇത് ഇപ്പൊ ഡെയ്സി എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു സ്ഥിരമായിട്ടുള്ള നമ്മളെ ഒരു മാന്യന്മാരയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. നമ്മളെ ഈ ഒരു ലൈവ് എന്ന് പറഞ്ഞു ഒരു മാന്യന്മാരുടെ ലൈവാണ്, അല്ലാണ്ട് സാധാരണക്കാർക്കൊന്നും കയറാൻ പറ്റുന്ന ഒരു ലൈവ് അല്ല ഇത്. മാന്യന്മാർക്കേ കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് നമ്മളെ വിശിഷ്ട അതിഥിയായിട്ട് വന്നിട്ടുള്ളത് നമ്മളെ ഫിലിം ആക്ടറാണ്. അപ്പൊ നിങ്ങളെ പേര് എനിക്ക് ഇപ്പൊ പറഞ്ഞില്ല, ഒന്ന് പേരും കൂടി പറയാം.
അബ്ദുള്ള തോട്ടം.
അബ്ദുള്ള തോട്ടം എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ രാവിലെ തന്നെ കോണ്ടാക്ട് ചെയ്തത് കാരണമാണ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ അതിനെ കൊണ്ട് കുറച്ച് സമയം നമുക്കൊരു ലൈവില് നേരത്തെ നല്ല ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഇയാളെ കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഏതായാലും ഇപ്പൊ 5 ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ കൂടെ ഇന്നുണ്ടത് ഒരു ഫിലിമിന്റെ ആക്ടറാണ്. അപ്പൊ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവരും ചായ എല്ലാം കുടിച്ചാ? ചായ കുടിച്ചിട്ടില്ല, റെഡി.
നമ്മളെ കാണുന്നവർക്കൊക്കെ ഒക്കെ നല്ല നമസ്കാരം.
ആ അതെ ആ.
നമ്മളെ തുടർന്നുള്ള ജീവിതത്തിലേക്ക് എല്ലാവരും സപ്പോർട്ട് വേണം.
ആ, തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവും. നമുക്ക് എല്ലാവരും വേണ്ടത് തന്നെ നമ്മളെ ഓഡിയൻസ് ആണല്ലോ. ഇപ്പൊ ഏതൊരു പിന്നെ എന്റെ ഒരു ബ്ലോഗിനാണെങ്കിലും അതുപോലെ നിങ്ങളെ പിന്നെ ഫിലിമിനാണെങ്കിലും എല്ലാ ഓഡിയൻസ് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അവരാണ് നമ്മളെ പ്രധാനപ്പെട്ടിട്ടുള്ള
ഓഡിയൻസിന്റെ നല്ല സപ്പോർട്ട് വേണം, അതാണ് വളർച്ച നമ്മളെ.
അതെ അതെ. അവരുടെ സപ്പോർട്ടാണ് നമ്മളെ ആ ഒരു വളർച്ചയിലേക്ക് എത്തിക്കുന്നതും നമ്മളെ ഒരു ഇതാക്കുന്നുള്ളത്. ആ മോനെ കുഞ്ഞാപ്പ നീ ബാ, നമ്മളെ ആക്ടർ വന്നിട്ടുണ്ട്, പെട്ടെന്ന് വാ. നീ എന്ത് എവിടെ പോയി? ഞമ്മ 3 പ്രാവശ്യം ഇട്ടില്ല ശരിക്കും ആള് കേറി. അപ്പൊ ഇപ്പൊ കാര്യമായിട്ട് ഞാൻ ഇപ്പൊ ഇട്ടിട്ടുണ്ട്, ഇയാളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും വാ, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് കേറി വാ. നമ്മ കുറച്ച് സമയം നമുക്ക് ഇതാക്കാൻ പറ്റില്ല, ഇയാൾക്ക് എവിടെ പോവാനുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് ദിവസം എന്റെ കൂടെ ലൈവിൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. നമ്മ ഒരുമിച്ചിരുന്ന കുറച്ച് ദിവസം ചെയ്യും എന്തായാലും
കുറച്ച് സമയമുണ്ട് ഞാൻ.
ആ.
അപ്പൊ പിന്നെ ഇനിയും നമുക്ക് ആക്ടർമാരെ കുറച്ചും കൂടി ഞാൻ ലൈവിലേക്ക് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഓരോന്നോരോന്ന്. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. എന്ത് ചോദിക്കാനുണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് ചോദിക്കുക ഏതായാലും. അപ്പൊ ഇന്ന് ഞാൻ ഇപ്പൊ ലൈവ് ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഫുൾ ടൈം ലൈവ് ഉണ്ടാന്ന്. പിന്നെ സാറേ, എൻ്റെ കയ്യിൽ ഫുൾ ടൈം നെറ്റ് ഉണ്ടാന്ന്. അപ്പൊ ഇന്ന് എന്താന്ന് പറഞ്ഞെങ്കിൽ, സംഭവം എന്താ പറഞ്ഞെങ്കിൽ, ഇന്നലെ ഞാൻ 2 ദിവസം ഉറക്കിന് ചെറിയ ഇഷ്യൂ ആയതുകൊണ്ട് ഉറങ്ങിയില്ല. അപ്പൊ ഇന്ന് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങിൽ ഇല്ലായിരുന്നു. അപ്പൊ
സാറില്ല, നല്ല നല്ല സമയം നോക്കി ഇട്ടോ, അപ്പൊ ഞാൻ വരാം. ആൾക്കാരെല്ലാം ഒന്ന് ഫ്രീ ആയിട്ട് ലൈൻ കേറുന്ന സമയത്ത് തന്നെ ഇട്ടോളി, നിങ്ങൾ, ഞാൻ വരാം.
ഇടയിൽ കോള് മലപ്പുറത്തുനിന്ന് എനിക്ക് വരുന്നുണ്ട്. മലപ്പുറത്തുനിന്ന് കോള് വരുന്നുണ്ട്. മലപ്പുറത്തുനിന്ന് ഇന്ന് ഒരുപാട് കോള് വന്നു നമ്മളെ ലൈവിൽ കയറ്റണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവർക്കാണെങ്കിൽ അവരൊന്നും മറ്റേ ഈ ഫോൺ നമ്പറില്ല, മറ്റേ ചാനൽ തന്നെ കയറ്റണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറെ കുറെ ആൾക്കാർ ലൈവിൽ വന്നിട്ട് കയറ്റാൻ വേണ്ടിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞാൽ ചില സമയത്തുണ്ടല്ലോ, ഇപ്പൊ ഞമ്മക്ക് ആൾക്കാരില്ലെങ്കിലും ഇതാരാണ് വന്നിട്ടുണ്ട്. ഹായ്, അതാ മുഹമ്മദ് ഫാരിസ്. മുഹമ്മദ് ഫാരിസ് പിന്നെ ഇദ്ദേഹം കൂടി നമ്മളെ ലൈവിൽ കയറ്റാൻ വേണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്. ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ സാറേ, നിങ്ങൾ കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? മുഹമ്മദ് ഫാരിസ് നിങ്ങൾ കാണാൻ പറ്റില്ലേ? ഇയാൾ നമ്മളെ ലൈവിൽ കയറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല.
അപ്പൊ അതാ SI George sir, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വ്യക്തി. ഇദ്ദേഹമാണ് ഫിലിമിൽ ആക്ട് ചെയ്യുന്നുള്ള. പിന്നെ ചെന്നൈയിൽ പോകേണ്ട തയ്യാറെടുപ്പിലാണുള്ളത് ഇപ്പൊ. പിന്നെ രജനീകാന്തിന്റെ പടത്തിന്റെ ആ ഒരു ഇതില് നമ്മളെ കുഞ്ഞാപ്പ് വന്നിട്ടുണ്ട്. കുഞ്ഞാപ്പു, ഇതാണ് നമ്മളെ അഡ്മിൻ ആയിട്ടുള്ള. ഹലോ കുഞ്ഞാപ്പു, ഇതാ ഞാൻ സാറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. സാറ് ഇപ്പോ വന്നിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഫിലിമിൽ ആക്ട് ചെയ്യുന്ന ആ ഒരു വ്യക്തി. അപ്പൊ രണ്ട് മൂന്ന് പടം ഇപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ടും ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് സുഖമാണോന്നാണ് ചോദിക്കുന്നുള്ളത്. അപ്പൊ ട്രിവാൻഡ്രക്കാരൻ,
സുഖം. കുഞ്ഞാപ്പോ, സുഖം.
തിരുവനന്തപുരക്കാരനാണ്. അപ്പൊ അതാണ് മാമാന്ന് വിളിക്കുന്നുള്ളത്. മാമാന്ന് വിളിച്ചാൽ ആ ഒരു ഇതിലാണ് വിളിക്കുന്നുള്ളത്. പുള്ളി ട്രിവാൻഡ്രമാണ്. ഇതാരാ?
നമ്മള് നമ്മള് ഇവിടെ മാമാന്ന് മാമാന്ന് വിളിക്കുമ്പോ ഫാദറിന്റെ ഉമ്മായി.
കുഞ്ഞാ, ഇത് കുഞ്ഞാപ്പു. അതെ. ആ അതെ അതെ. അപ്പൊ ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ ജോർജ്, അപ്പൊ ഇതാണ് പിന്നെ ഫിലിമില് ആക്ട് ചെയ്യുന്നുള്ളത്. പിന്നെ തെലുങ്ക് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക്
തെലുങ്ക് പടത്തിലല്ല, തെലുങ്ക് വില്ലന്റെ ഒന്നിച്ചിട്ട് മധുസൂദ റെഡ്ഡി.
മധുസൂദൻ റെഡ്ഡിന്റെ, ആ ശരി. ആ. ഏത് പടത്തിലാണ് അഭിനയിച്ചത് എന്നാണ് നിങ്ങളോട് ചോദിക്കുന്നുള്ളത് ഇപ്പൊ.
ദിയാന്റെ പാർട്ട്നേഴ്സ് മധുസൂദ റെഡ്ഡിനെ ഒന്നിച്ച് വില്ലൻ വേഷത്തില്.
ആ.
പിന്നെ രണ്ടാമത് ഒരു അൻസാരി എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്.
പാർട്ട്നേഴ്സ്.
പിന്നെ അങ്ങനെ ഒരു ദിവസത്തേനെല്ലാം ഈ എറണാകുളത്ത് നമ്മളെ വിളിക്കും. അതിപ്പോ നാളെ വേണമെങ്കിൽ ഇന്ന് രാത്രി വിളിക്കും. ഇവിടുന്ന് കാസർഗോഡ് നിന്ന് ഓടിയെത്താൻ പറ്റണ്ടേ? അങ്ങനെ ചില ചാൻസ് എല്ലാം മിസ്സായി പോകുന്നുണ്ട് നമുക്ക്.
ആ ശരി.
അത് ശരി. ഇപ്പൊ ഇവിടുന്ന് അടുക്കൽ എത്തണം, കുറച്ച് കുറച്ച് പണി ഉണ്ടല്ലേ ഏതായാലും അല്ലേ?
എത്താൻ അത്ര പെട്ടെന്ന് പറ്റുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പൊ പിന്നെ താമസം എറണാകുളത്താക്കണം. അപ്പൊ അതിന് വലിയ ചെലവും ഫ്ലാറ്റും കാര്യമെല്ലാം വേണ്ടേ?
അതെ അതെ അതെ.
അപ്പൊ
അവിടെ നല്ലൊരു ഇത് പറഞ്ഞോളൂ.
തൽക്കാലം ഇങ്ങനെ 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 കിട്ടുമ്പോ നമ്മ സഹകരിച്ച് പോന്നു.
അതെ അതെ. അപ്പൊ എല്ലാവരും നല്ലൊരു സപ്പോർട്ട്.
സിനിമയിൽ തന്നെ മനക്കെട്ടിറങ്ങിയാൽ നല്ലോണം പടം കിട്ടും.
അതെ അതെ. അപ്പൊ അങ്ങനെല്ലാണ് കാര്യം. അപ്പൊ പിന്നെ ഇയാളെ നമ്പർ വേണമെങ്കിൽ എടുത്തെന്താ അത്യാവശ്യം വേണമെങ്കിൽ. അപ്പൊ പിന്നെ ഇപ്പൊ ജിമ്മും കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് ഇടയിൽ അല്ലേ?
ജിമ്മ് രാവിലെ 5 മണിന്ന് 7 മണി വരെ പോകും.
ആ, ഇടപ്പള്ളിയിൽ റൂമുണ്ട് വാ.
2 മണിക്കൂർ ചെയ്യും.
ആ, ഇതാ നിങ്ങളെ വിളിക്കുന്നുണ്ട്, ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് കുഞ്ഞാപ്പ്. ഇടപ്പള്ളിയിൽ റൂമുണ്ട് വാ മാമ. അത് ഇടപ്പള്ളിയാടാ കുഞ്ഞാപ്പു. നിങ്ങളോട് ചോദിക്കുന്ന അവനെ പിന്നെ SI ജോർജിനെ ഒന്ന് അഭിനയിക്കാൻ കൂട്ടുവോന്ന്, ഒരു ചാൻസ് ഉണ്ടോന്ന്.
ചാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുപ്പാ. അങ്ങനെയല്ലേ, ഒരാൾ ഒരാൾ മുഖാന്തരമല്ലേ എല്ലാവരും കയറി പോകുന്നത്.
അതെ അതെ അതെ.
പരിചയപ്പെടുത്താനും അതിനെ ബേക്കുന്ന് പറഞ്ഞു കൊടുക്കാനും കൈപിടിക്കാനും ഒരാളുണ്ടെങ്കിൽ എല്ലാവരും ഉയരങ്ങളിലേക്ക് എത്തല്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്വയമായിട്ട് ആർക്കും നന്നാൻ പറ്റുന്നില്ല. അതിന്റെ പിന്നിലൊരു ആളെന്തായാലും നമ്മളെ വേണം മുമ്പിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ പിന്നെ വളർന്ന് വളർന്ന് അങ്ങനെ പോകും.
അതെ അതെ.
എത്ര വലിയ ആളെ വളർച്ചന്റെ പിന്നിൽ ആൾക്കാരുണ്ടാവും. അതങ്ങനെ നമ്മളെ ആരെങ്കിലും കൈപിടിക്കാൻ കിട്ടിയാലോ നമ്മക്ക് കിട്ടിയാലോ അങ്ങനെ പരസ്പരം സഹകരിച്ച് മുമ്പോട്ട് പോയാൽ എല്ലാവർക്കും നല്ലതായി മുമ്പോട്ട് പോകാം.
അതെ അതെ. അപ്പൊ പിന്നെ എനിക്കൊരു ചാൻസ് തരുമോ അഭിനയിക്കാൻ? ഇത് മുഹമ്മദ് ഫാരിസ് തീർച്ചയായിട്ടും അയാൾ നമുക്ക് നല്ല പോലെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ നല്ലൊരു അഭിനയിക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾ കൊടുക്കൂലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാനല്ല, ഞാൻ ചെയ്യുന്നവരോട് സമ്മർദ്ദം ചെലുത്തിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ ഒരുപാട് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഇദ്ദേഹം. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് വേണ്ടപ്പെട്ട ഒരാളും കൂടിയാണ് ഈ ഒരു വ്യക്തി. അപ്പൊ പല കാര്യങ്ങളിലും ഇടപെടാറുണ്ട്, പല കാര്യങ്ങളും പരിഹരിക്കാറുണ്ട്. അങ്ങനെ ഒരു അവരുടെ ആ ഒരു നാട്ടിൽ തന്നെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ കാസർഗോഡ് ഭാഗത്ത് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിനെ നമുക്ക് കാണാൻ പറ്റിയതും നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റിയതിലും ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ഒരുപാട് സന്തോഷം ഞാൻ നിങ്ങളെ അറിയിച്ചുകൊള്ളുകയാണ്. അപ്പൊ പിന്നെ കുഞ്ഞാപ്പൂനൊരു വേഷം കൊടുക്കണമെന്ന് എന്തായാലും, അത് ഓന് കള്ളന്റെ വേഷം വേണോ?
<laughs> വേഷം കിട്ടിയത് ഇപ്പൊ ഞാൻ അൻസാരിയിൽ ഫുള്ള് കള്ളുകുടിയനായിട്ട്. അതായത് നമുക്ക് വേഷം അവര് തരുന്ന വേഷം നന്നായി ചെയ്യുക അതന്നെ. നമ്മ പറയുന്ന വേഷമല്ല, അവര് തരുന്ന വേഷം.
അതെ അതെ.
അത് ഭംഗിയാക്കി കൊടുക്കാം. എന്ത് വേഷമാണ് അവർ തരുന്നത് അത്.
പിന്നെ ഉണ്ടല്ലോ ഈ നമ്മളെ മുഹമ്മദ് വാരിസ് പറഞ്ഞ ഇയാള് പിന്നെ നേരത്തെ എന്നോട് പറഞ്ഞതാണ്, ഞാൻ നല്ല പാട്ടുകാരനാണ്, പാട്ട് പാടും, പിന്നെ പാട്ട് പാടാൻ ചാൻസ് തന്നാലും മതി എന്നെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് നോക്കാം, എന്തായാലും ആലോചിക്കാനെ പറ്റിയിട്ട്.
ചാൻസ് കിട്ടുമ്പോ നമുക്ക് പരിഹരിക്കാം.
അതെ. ആരും നിങ്ങളെ കൈയൊഴിയുന്ന വ്യക്തിയല്ല ഇദ്ദേഹം. ഇദ്ദേഹം പിന്നെ വെറും പൊള്ള വാക്ക് പറയാറുമില്ല. പിന്നെ ഞാനും അതുപോലെ തന്നെ ഞാൻ പൊള്ള വാക്ക്.
നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഹെൽപ്പ് നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാനും നിങ്ങളെ പോലെ സാധാരണ ഒരു മനുഷ്യനാണ്.
അതെ അതെ. അപ്പോ
നമുക്ക് എല്ലാവർക്കും പരസ്പരം സഹായിച്ച് മുമ്പോട്ട് പോവാം.
തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അപ്പൊ ഇയാളെ ഒരുപാട് പിന്നെ വേഷങ്ങളും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഒരു പിന്നെ വീഡിയോ എന്റെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്കത് കാണാൻ പറ്റും. കോളേജ് സിനിമയിൽ കണ്ടിട്ടുണ്ട്. അത് കൂടി അതേത് ആ ഫിലിമിൽ അഭിനയിച്ചിട്ടില്ല. ഉണ്ടോ നിങ്ങൾ അഭിനയിച്ചിനാ?
ഇല്ല ഇല്ല ഇല്ല.
കൂലി ഇല്ല ഇല്ല. അയാളെ അതിൽ കാണാനുള്ള ഇല്ല.
ഇല്ല ഇല്ല.
ഞാൻ ചിലപ്പോ ഇതുപോലെ തന്നെയുള്ള മുഖച്ഛായം പിന്നെ കഴിവുള്ള മറ്റൊരു വ്യക്തി ആയിരിക്കാം നിങ്ങളെ കണ്ടിട്ടുള്ളത്.
അതങ്ങനെ ആയിരിക്കും.
ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. എനിക്ക് കോളേജ് ഒന്നും പോകാൻ പറ്റില്ല. അദ്ദേഹം ഒരു ഭിന്നശേഷിക്കാരനാണ്, വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നു. ആ ശരി, വീട്ടിലിരുന്നിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഏതായാലും നല്ലൊരു നിലയിലെത്തട്ടെ.
നന്നായി പഠിച്ച് പരീക്ഷ എഴുതി ഉന്നത വിജയം നേടി ഉയരങ്ങളിലെത്തുക, ജോലി കരസ്ഥമാക്കുക.
അതെ അതെ. അപ്പൊ നമ്മളെ പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഫൈസൽ ഹെക്ക്. ഹായ്, പിന്നെ ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ കൂടെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു സെലിബ്രിറ്റിയും കൂടിയാണ് ഉള്ളത്. അപ്പൊ ആ ഒരു സെലിബ്രിറ്റിയും ഈ ഒരു സെലിബ്രിറ്റിയും കൂടിയിട്ടുള്ള ഞങ്ങൾ ടുഗദർ ആയിട്ട് ലൈവ് ചെയ്യുന്നുള്ളത്. അദ്ദേഹം ഒരു പടത്തിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ എന്ത് ചോദിക്കേണ്ട അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാം. ഡിഗ്രി 2 ഇയറിലും പഠിക്കണ്ട, അത്രയെല്ലാം വലുതായാ? അത് ശരി. അപ്പൊ എല്ലാരും ഒന്ന് പിന്നെ ഇതേപോലെ തന്നെ ബ്ലൂവും കാര്യങ്ങളും പിന്നെ ലൈക്കെല്ലാം അടിച്ചിട്ട് ഒന്ന് നല്ല ഉഷാറാക്ക്. എങ്കിലേ നമുക്ക് കാണുന്ന ഞമ്മക്കല്ല, നമ്മളെ ഈ ഒരു മാന്യന്മാരെ പിന്നെ ഈ ഒരു ലൈവിലേക്ക് കയറുന്ന മറ്റൊരുപാട് ലൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവര് നമ്മളെ ലൈവിലേക്ക് എത്തി നോക്കി കഴിഞ്ഞെങ്കിൽ നമ്മളതിൽ കമന്റ് ഇത് എല്ലാം ഉണ്ടെങ്കിൽ ആ ഒരു ഞമ്മക്ക് ഒരു അഭിമാനം ഉണ്ടാവും എന്ന്. ബി ആ മലയാളം.
ആ ശരി, നിങ്ങൾ പോലീസാണല്ലേ? ആ ശരി, അപ്പോൾ ഏതായാലും നല്ലതായി. പോലീസാണല്ലോ വേണ്ടത്. പോലീസ് എന്ന് പറയുമ്പോ മെയിൻ ആ ഒരു അക്ഷരത്തിൽ തന്നെ ഉണ്ടല്ലോ പോലീസ്, പൊളൈറ്റ്നെസ്, അപ്പൊ ഒബീഡിയന്റ്, പിന്നെ ലോയൽറ്റി, ഇന്റലിജൻസ്, അങ്ങനെ ഒരുപാട് കൂടി ചേർന്നതാണല്ലോ പോലീസ്.
നമ്മളെ ഈ കാസർഗോഡ് ജില്ലയിലെ ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. ആദൂർ പോലീസ് സ്റ്റേഷൻ.
ആ ശരി.
അവിടുത്തെ ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല ബന്ധമുണ്ട് നമുക്ക്. അത് മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നതല്ല, നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന നല്ല പോലീസുകാരാണ് അവിടെ ഉള്ളത്.
ഹായ്, ഹലോ, നമസ്കാരം. റൈൻസ് ആദ്യമായിട്ടാണല്ലേ? അപ്പൊ ഒരു ബ്ലൂവും കാര്യങ്ങളെല്ലാം കൊണ്ടുവരാ, പിന്നെ ലൈക്ക് അടിക്കുക. എന്റെ കൂടെ എന്റെ ഒന്നിച്ചിട്ട് ലൈവ് എന്നുള്ളത് ഒരു ഫിലിം താരമാണ്. അപ്പൊ അദ്ദേഹത്തോടെല്ലാം എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. മാമ ഒരു ചക്കര തരട്ടെ. മാമാക്ക് ഇപ്പൊ ചക്കര കൊടുക്കരുത് മോനെ കുഞ്ഞാപ്പു. മാമനിപ്പോ വേറെ പോകേണ്ട പരിപാടിയിലാണ്. ഞാൻ പോലീസാകാൻ പോയതാ, പക്ഷെ നടന്നില്ല. എന്തുകൊണ്ടാണ് നടക്കാത്ത? ബോഡി ഫിറ്റ്നസിന്റെ കാര്യം കൊണ്ടാണോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പോലീസിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തത്?
ഞാൻ മീന് വരുന്നുണ്ട്, മീന് വാങ്ങാൻ പോണമെന്നുണ്ട്.
ഉണ്ടാ?
ആ.
ആ ശരി. അല്ല, അങ്ങോട്ട് വരുമോ?
ഇവിടെ അടുത്തേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ടാ?
അപ്പൊ ലൈവോടെ തന്നെ പോണാ?
അപ്പൊ നിങ്ങൾ ലൈവോടെ തന്നെ പോയിക്കോ, കുഴപ്പമില്ലല്ലോ. ലൈവോടെ പോയിട്ട് എല്ലാം ഒന്ന് കാണിച്ച് ഇങ്ങ് ഒന്ന് കൊടുക്കി, എല്ലാരും ഒന്ന് കണ്ടിട്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ട്. ഏതായാലും ഇപ്പൊ എന്റെ നെറ്റ് ഇപ്പൊ കട്ടാവും.
നെറ്റ് കട്ടാവോ?
എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ, അങ്ങനെയാണ് അവസ്ഥ.
നെറ്റ് കട്ട് പോയി.
മീന് വാങ്ങുന്നതും പിന്നെ നിങ്ങളാ പോരയും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കി.
പോരെ, ഇതാ ചെറിയ പോരെ.
ആ. മറ്റേ ക്യാമറ ഒന്ന് നല്ല റെഡിയാക്കി കാണിച്ചു കൊടുത്തോളി.
ചെറിയ ഗേറ്റ്.
ഒന്ന് തിരിഞ്ഞിട്ടും ഒന്ന് കറങ്ങിട്ടെല്ലാം കാണിച്ചു കൊടുത്തോളി. ആ യെസ്, ഇതാണ് ഇദ്ദേഹത്തിന്റെ വീട് അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ആ ആ ആ ആ ശരി, ആ ശരി. ആ. സിനിമാ നടൻ ആണോ മീൻ വാങ്ങാൻ പോകുന്നത്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നടന്മാരിലേക്ക്.
പിന്നെ എന്റെ ഒരു എന്റെ ഒന്നിച്ച് എന്നെ കൂടെ നിൽക്കുന്ന ഒരു ബുള്ളറ്റ് ഉണ്ട്. ഇവിടെ ടൗണിൽ ഇങ്ങനെ അത്യാവശ്യം പായുന്ന ഒരു സ്കൂട്ടി ഉണ്ട്.
ആ.
എന്റെ കാറുണ്ടായത് കൊടുത്ത്.
നിങ്ങളൊരു ബുള്ളറ്റ് ഉണ്ട് നിങ്ങളതില്?
ഇതുണ്ട്.
അതെ, ആ അതല്ലേ.
ഉണ്ട്.
ആ, റോഡിലധികം ഈ വാഹനം എടുക്കാറുണ്ടല്ലോ നിങ്ങ ബുള്ളറ്റ്?
ആ, ഇതിലാണ് അധികം പോവല്.
ആ.
പിന്നെ ഈ സ്കൂട്ടിയിൽ പോകും അത്യാവശ്യ പർച്ചേസിംഗ്.
ആ.
ഇതും പുതിയ തന്നെ.
ആ ആ പുതിയത് വാങ്ങിയല്ലേ?
അങ്ങനെ കുടിവെള്ളം കിണർ വെള്ളം, ബോർവെല്ലല്ല.
ആ ആ കുടിക്കുന്ന കിണറിന്റെ വെള്ളം.
നല്ല ശുദ്ധവെള്ളം, കിണർ വെള്ളം.
ഉം.
അങ്ങനെയെല്ലാം പരിപാടിയുണ്ട്.
ആ, കിണറിന്റെ വെള്ളം നല്ല അല്ലാത്തന്നല്ലേ കുടിക്കാനും നല്ലത്, കുടിക്കാനും നല്ലത്.
ഇത് ടൗണിന്റെ സൈഡ് തന്നെ, ഇത് കോൺക്രീറ്റ് റോഡ്.
ആ.
നമ്മളെ ഗേറ്റിന്റെ പുറത്ത് കോൺക്രീറ്റ് റോഡ്.
ആ, മീൻ മെയിൻ റോഡിന്.
ആ, മെയിൻ റോഡിലേക്ക് പോവാൻ.
ആ.
മെയിൻ റോഡ് കാണുന്നത്.
അപ്പൊ മീനെല്ലാം ആ വഴിയായി വരും.
ആ, ഈ വഴി വരുന്നുണ്ട്. മീനിന്റെ വണ്ടി താഴെ ഉണ്ടല്ലേ, അത് വരുന്നുണ്ട്, ഇപ്പൊ വരും.
ആ ശരി. അപ്പൊ എല്ലാരും ലൈവില് നല്ല അറ്റൻഷൻ ആയിട്ട് നിക്ക്. അപ്പൊ എന്തായാലും പിന്നെ എന്റെ നെറ്റ് ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യും. അപ്പൊ അടുത്തുള്ള നമുക്ക് ഇയാളെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണാം. അപ്പൊ ഇയാളെ കിട്ടിയതന്നെ സന്തോഷമായിട്ടുണ്ട് എന്തായാലും.
തെങ്ങുണ്ട്.
ഇയാൾക്ക് ഒന്ന് രണ്ട് വീട് ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇപ്പൊ ഉള്ള വീട് അതാണ്. വേറെ ഒന്ന് രണ്ട് വീട് ഉണ്ട് അയാൾക്ക് നിലവിൽ. അപ്പൊ അത് ഒന്നെന്താ പൂട്ടി കിടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു വീട് പൂട്ടി കിടക്കുന്നുണ്ട്.
ആ, അതെ, എനിക്കത് അറിയാൻ പറ്റി. അത് എനിക്ക് കഴിഞ്ഞ ഒരു പ്രാവശ്യം എനിക്കറിയാൻ പറ്റും, ഒന്ന് ബന്ധാക്കിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ഇവർ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വീട്ടിലാണ് അല്ലേ? ശരിയല്ലേ പറഞ്ഞേ?
അതെ അതെ, ഇതിപ്പോ ഇവിടെ വന്നിട്ട് ഇപ്പൊ കുറച്ചേ ആയിട്ടുള്ളൂ.
ആ, എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്. ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തോളം ആയി കാണും തോന്നുന്നു.
ആ, 2 മാസമായി.
2 മാസമായതാ?
2 മാസം കഴിഞ്ഞു.
ആ. പിന്നെ നിങ്ങളാ മറ്റേ
എങ്ങനെ?
നിങ്ങളെ മറ്റേ ജിമ്മിന്റെ ആ ഒരു ബോഡി ജിമ്മിന്റെ പോകുന്ന ആ ഒരു സമയത്തെല്ലാം നമുക്കൊരു ലൈവിൽ അതും കൂടി ഒന്ന് കാണിക്കണം എന്തായാലും.
അത് കാണിക്കാം. അത് രാവിലെ 5 മണിന്ന് 6 7 മണിയോളം.
7 മണി നമുക്കൊരു 7 മണിന്റെ സമയത്ത് വന്നെങ്കിലേ
ആ
നമുക്കൊന്ന് എല്ലാം കാണിച്ചിട്ട് ഇതെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാലോ അവർക്ക്. അല്ല കുഞ്ഞാപ്പു, എന്ത് പറയുന്നു കുഞ്ഞാപ്പു?
കാണിക്കാം. മീന് വേങ്ങുന്ന കാണിക്കണം.
ആ, മീന് എന്താ, മീന് എന്തിൽ വരുന്നുണ്ട്?
മീൻ ആപ്പരിശ വരുന്നുണ്ട്.
ആപ്പിൽ വരുന്നുണ്ട്. ആ.
ആപ്പ വന്നു.
മീനെല്ലാം ഉണ്ടോ?
മീന് കുറവ്, മീനില്ല. കൂന്തലും ഇത് മാത്രോ? നമ്മക്ക് പറ്റിയ മീനില്ല, ഇതില് കുറച്ച് കൂന്തലേ ഉണ്ട്.
ആക്ടർ ഇതാ മീൻ വാങ്ങുന്ന തിരക്കിലാണുള്ളത്.
ഇല്ല, മീന് നമുക്ക് പറ്റുന്നില്ലേ.
കുഞ്ഞാപ്പു. അയാൾക്ക് പറ്റിയ മീൻ അതിലൊന്നുമില്ല. അയാൾക്ക് ഒന്നെങ്കിൽ അയക്കൂറാണോ ഇല്ലെങ്കിൽ മാന്തിയാണോ.
അക്കുറൊന്നും വേണ്ടപ്പാ, മത്തിയ അയില ഉണ്ടാ നോക്കണം.
ഓ, ഇതെന്ത് ഇതെന്ത് ഇത് നിങ്ങൾക്ക് രണ്ടും പറ്റില്ലല്ലോ.
ഇത് കൂന്തലും ഇതുണ്ട്, കട്ട്ലയും കൂന്തലും ഉണ്ട്.
ആ, ഇനി വേറെ വാഹനം വരാനില്ലല്ലേ?
വേറെ വാഹനം വരുന്നു, കുറച്ച് മുകളിൽ പോകുമ്പോ അവിടെ വണ്ടി ഉണ്ടാവും.
ആ, ശരി.
നോക്കട്ടെ. ഇത് ലൈവിലുള്ള ഇത് നമ്മളെ മീനിന്റെ
മീന്റെ അയാളൊന്ന് മുഖം കാണിക്കുവോ?
എന്താ?
ഒന്ന് പരിചയം ഉണ്ടെന്നാണിട്ട്.
ലൈവ് അത് സിനിമന്റെ അതിനെ കണ്ടില്ലേ? വേറെ മീനില്ല. ഇത് നമ്മളെ അയക്കൂടി നമ്മളെ CRPന്റെ റിട്ടയർഡ് CRPന്റെ ഭാര്യ. റിട്ടയർഡ് ആയിട്ട് എത്രയായി ഒരു 10 കൊല്ലം കഴിഞ്ഞല്ലോ.
10-20 കൊല്ലം. അല്ല,
20 കൊല്ലം കഴിഞ്ഞല്ലോ.
22.
റിട്ടയർഡ് CRP retired ആയി. ആ തോക്കും കാര്യമെല്ലാം ഉണ്ട് ഇവിടെ.
അതെ. ആ, ശരി. ഓക്കെ അപ്പൊ. ഓക്കെ അപ്പൊ ശരി. ശരി ശരി. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ലൈവിൽ വന്ന് എല്ലാവരെയും എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയതിനും കാണിച്ചതിനും ഒരുപാട് സന്തോഷം. ആയി ആയി ആയി, ശരി ശരി ശരി. അത്.